നമസ്കാരം. വാനോളം പറക്കാൻ ഇനി എയർ ഇന്ത്യയുടെ പുതിയ വിമാനങ്ങൾ. ചിറകുകൾ ആകാശത്തേക്ക് വിരിക്കുന്നതിന് മുൻപായി എയർബസിന്റെ പടുകൂറ്റൻ വിമാനങ്ങളുടെ അവസാനഘട്ട അറ്റകുറ്റപ്പണികൾ നടക്കുന്ന ഇടമാണ് ഫ്രാൻസിലെ ടൗലോസ് പെയിന്റ് സെന്റർ. അടുത്തിടെ ഇവിടത്തെ സർവ്വസജ്ജമായ പതിമൂന്ന് പെയിന്റിംഗ് ഹാളുകളിൽ ഒന്നിൽ പെയിന്റിംഗ് പൂർത്തിയായ എയർ ഇന്ത്യ വിമാനത്തിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തിരുന്നു. Airbus A three fifty air ഇന്ത്യയുടെ അടുത്ത പക്ഷി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് മുതലാണ് എയർബസ് എ ത്രീ ഫിഫ്റ്റി എന്ന വൈഡ് ബോഡി എയർക്രാഫ്റ്റ് ഇന്ത്യൻ ആകാശങ്ങളിലൂടെ ചിറക് വിരിയിക്കാൻ പോകുന്നത്. എയർബസ് ത്രീ ഫിഫ്റ്റിയുടെയും എയർ ഇന്ത്യയുടെയും പുതിയ വിശേഷങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. എയർ ഇന്ത്യ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തതിനു ശേഷമുള്ള ഒട്ടനവധി മാറ്റങ്ങൾ നാം കണ്ടുവരുന്നുണ്ട്. അതിലെ മുഖ്യ ഒന്നാണ് അറുപത് വർഷത്തിനു ശേഷമുള്ള ക്യാബിൻ ക്രൂവിന്റെ യൂണിഫോം മാറ്റം. ആധുനികതയും പാരമ്പര്യവും സമാസമം ചേർത്തിണക്കിയ ചുവപ്പ്, ഡാർക്ക് പേർപ്പിൾ, സ്വർണ്ണ നിറങ്ങളോടുകൂടിയ വസ്ത്രങ്ങളാണ് ജീവനക്കാരുടെ യൂണിഫോം. എയർ ഇന്ത്യയുടെ സംസ്കാരവും ബ്രാൻഡിങ്ങും ഒക്കെ സമന്വയിപ്പിക്കുന്ന പുതിയ യൂണിഫോം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പ്രശസ്ത ഫാഷൻ ഡിസൈനർ മനീഷ് മൽഹോത്രയാണ്. ക്യാബിൻ ക്രൂ വനിതാ അംഗങ്ങൾക്കായി മോഡേൺ രീതിയിലെ റെഡി ടു വെയർ ഓംബ്രൈ സാരിയും ബ്ലൗസും ബ്ലേസറുമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ പുരുഷന്മാർക്ക് ബംഗാലയും പൈലറ്റുമാർക്ക് സ്വർണ്ണ ബട്ടണുകളോട് കൂടിയ കറുത്ത സ്യൂട്ടുകളുമാണുള്ളത്. മാറ്റത്തിന്റെ മറ്റൊരു ഘടകമായ എയർ ഇന്ത്യയുടെ പുതിയ ലോഗോയും വസ്ത്രത്തിൽ ചേർത്തിട്ടുണ്ട്. ജീവനക്കാരെ ഈ പുതിയ വേഷത്തിൽ എയർബസ് എ ത്രീ ഫിഫ്റ്റിയുടെ സർവീസ് ആരംഭിക്കുന്നതോടെയാകും കാണാൻ കഴിയുക. യൂണിഫോമിലെ നിറങ്ങൾ ആത്മവിശ്വാസമുള്ള ഊർജ്ജസ്വലമായ പുതിയ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് മനീഷ് മൽഹോത്ര പറഞ്ഞു. വേഷവിധാരണ മാറ്റങ്ങളിൽ മാത്രമല്ല, പുതിയ നാനൂറ്റി എഴുപത് വിമാനങ്ങൾക്കാണ് എയർ ഇന്ത്യ കരാർ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ എഴുപത് വൈഡ് ബോഡി വിമാനങ്ങൾക്കും നാനൂറ് നാരോ ബോഡി വിമാനങ്ങൾക്കും എയർ ഇന്ത്യ ഓർഡർ നൽകിയിരുന്നു. എ ത്രീ ഫിഫ്റ്റി നയൻ ഹൺഡ്രഡിൽ മുന്നൂറ്റി പതിനാറ് സീറ്റുകളാണുള്ളത്. അതിൽ ഇരുപത്തെട്ട് സ്വകാര്യ ബിസിനസ് സ്യൂട്ടുകളുണ്ട്. ഈ ക്ലാസ്സിൽ സീറ്റുകൾ കിടക്കകളാക്കി മാറ്റാൻ സാധിക്കും. വിശാലമായ ലെഗ് റൂം, അധിക സൗകര്യങ്ങളുമുള്ള ഇരുപത്തിനാല് പ്രീമിയം ഇക്കണോമി സീറ്റുകളും ഇരുന്നൂറ്റി അറുപത്തിനാല് ഇക്കണോമി സീറ്റുകളും ഈ വിമാനത്തിലുണ്ട്. എ ത്രീ ഫിഫ്റ്റി എന്നത് three hundred to four ten seater വിഭാഗത്തിൽ ലോകത്തിലെ ഏറ്റവും ആധുനികവും കാര്യക്ഷമവുമായ വൈഡ് ബോഡിയുള്ള വിമാനമാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ആദ്യത്തെ A three fifty nine hundred Airbus Delhi വിമാനത്താവളത്തിലെത്തിയത്. V T J R I എന്നാണ് ഇതിന്റെ പേര്. മുപ്പത്തിനാല് Airbus A three fifty thousand വിമാനങ്ങളിലും ആറ് A three fifty nine hundred wide body ജെറ്റുകളിലും Rolls റോയ്സിന്റെ Trent X W B എഞ്ചിനുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇവ സമാനമായ വിമാനങ്ങളെക്കാൾ ഇരുപത് ശതമാനം കൂടുതൽ ഇന്ധനക്ഷമതയുള്ള തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് എ ത്രീ ഫിഫ്റ്റി നയൻ ഹൺഡ്രഡിന് പതിനാറ് പതിനേഴ് മണിക്കൂർ നിർത്താതെ പറക്കാൻ കഴിയുമെന്ന് നിർമ്മാതാക്കളായ എയർബസ് പറയുന്നു. കഴിഞ്ഞ മാസമാണ് എ ത്രീ ഫിഫ്റ്റി വിമാനത്തിന്റെ എഞ്ചിനീയറിംഗ് ലൈൻ മെയിന്റനൻസിലുള്ള റെഗുലേറ്ററി അനുമതികൾ എയർ ഇന്ത്യക്ക് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനിൽ നിന്ന് ലഭിച്ചത്. വിമാന സർവീസുകൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി എയർ ഇന്ത്യയും വിസ്താരയും ടാറ്റ ഗ്രൂപ്പിന്റെ എ ഐ എക്സ് കണക്ട് എന്നിവിടങ്ങളിൽ നിന്നുള്ള എഞ്ചിനീയർമാരെ പാരീസിലെ എയർബസ് സെന്ററിൽ പരിശീലനത്തിന് അയച്ചിട്ടുണ്ട്. പുതിയ വിമാനവുമായി ജീവനക്കാരെ പരിചയപ്പെടുത്തുന്നതിനായി ആദ്യഘട്ടത്തിൽ എയർബസ് എ ത്രീ ഫിഫ്റ്റി വിമാനങ്ങൾ ബംഗളൂരു, ചെന്നൈ, ഡൽഹി, ഹൈദരാബാദ്, മുംബൈ എന്നീ നഗരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഡൊമസ്റ്റിക് സർവീസുകളിലാവും തുടങ്ങുക. ഏതാനും ദിവസം മുമ്പ് എ ത്രീ ഫിഫ്റ്റി എയർബസിന്റെ ആഭ്യന്തര സർവീസുകളിലേക്കുള്ള ബുക്കിംഗിനും എയർ ഇന്ത്യ തുടക്കം കുറിച്ചിട്ടുണ്ട്. എല്ലാ യാത്രക്കാർക്കും ഇനി ഉയരങ്ങളിലേക്ക് പറക്കാനായി ഈ പുതിയ വിമാനവും കൂടെ ഉണ്ടാകും. ന്യൂസ് ഡെസ്ക് Thaniniram.